ഹായ് ഫ്രണ്ട്സ്, നമുക്ക് വളരെ എളുപ്പത്തിൽ മലബാർ സ്റ്റൈലിൽ ഒരു കുക്കർ biryani ഉണ്ടാക്കിയാലോ? കൂടുതൽ മസാലകളൊന്നും ചേർക്കാത്ത ഒരു biryani വളരെ എളുപ്പമായി തയ്യാറാക്കാൻ നമുക്കെങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഇത്ര മസാലകളൊന്ന് പൊടിച്ചെടുക്കണം. ഒരു സ്പൂൺ പെരുംജീരകം, ഒരു മൂന്നാല് കഷ്ണം പട്ട, ഒരു ബേ ലീവ്സ്. ഇത്രയും ചൂടാക്കിയൊന്നും പൊടിക്കണ്ട, ഒരു ഡ്രൈ റോസ്റ്റ് ചെയ്ത് നമുക്കൊന്ന് പൊടിച്ചാൽ മതി. അത്രയും മസാല നമ്മളൊന്ന് പൊടിച്ചെടുത്ത് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് നമുക്ക് ഒരു രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു രണ്ട് തക്കാളി അതും ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പിടി പുതിന നമ്മുടെ പൈനാപ്പിൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പിടി മല്ലിയില, പുതിനയില, ഇത്രയും സാധനങ്ങൾ നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ടൊരു കുക്കർ എടുത്ത് വെച്ച് നമുക്കതിലേക്ക് കുറച്ച് എണ്ണയും കുറച്ച് നെയ്യും ഇത് രണ്ടും കൂടെ ചേർത്ത് നമുക്കൊന്ന് ചൂടാക്കണം. അതിലേക്ക് അതൊന്ന് ചൂടായി വരുമ്പോൾ ഒരു രണ്ട് കഷ്ണം പട്ടയും രണ്ട് ബേ ലീവ്സും ഒരു രണ്ട് മൂന്ന് ഏലക്ക ഇതും കൂടെ ചേർത്ത് ഒന്ന് ചൂടാക്കുക. ഇതൊന്ന് റോസ്റ്റായി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒരു പിടി പൈനാപ്പിൾ എടുത്തിട്ടുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ. അത് നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അത് നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന സവാള, രണ്ട് സവാളയായിരുന്നു നമ്മൾ എടുത്ത് വെച്ചിരുന്നത്, നമുക്കത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് വഴറ്റി മൂപ്പിച്ചെടുക്കണം. ഒരുമാതിരി ഒന്ന് വാ ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചത് അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മൂത്ത് വരണം. നന്നായി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി അത് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. മൂത്ത് വരുമ്പോൾ നമുക്കൊരു ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിച്ചത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരുന്ന മസാല അതിൽ നിന്നൊരു ഒന്നര ടേബിൾ സ്പൂൺ മസാല ചേർത്തിട്ടുണ്ട്. നമുക്കതും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിക്കണം. മസാല കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് നല്ലപോലെ അത് മൂപ്പിക്കണം. നമ്മൾ മസാല ചൂടാക്കിയല്ലായിരുന്നു പൊടിച്ചത്, അതുകൊണ്ട് നല്ലപോലെ ഒന്ന് മൂപ്പിക്കണം. നമ്മളിതുവരെ ഇതിനകത്തോട്ട് ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി ചേർക്കുക. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരുന്ന തക്കാളി അതും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കുക. ഈ തക്കാളി നല്ലപോലെ ഒന്ന് വാടി വരണം. തക്കാളി നല്ലപോലെ വഴണ്ടി കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് നമ്മൾ എടുത്ത് വെച്ചിരുന്ന മല്ലിയിലയും പുതിനയിലയും ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ നല്ലൊരു മണം വരും, നല്ല ബിരിയാണിയുടെ മണം വന്നു തുടങ്ങും. നമ്മളതിനകത്തൊക്കെ അല്ലാതെ മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം ഒന്നും ചേർക്കുന്നില്ല. ഇത്രയും കൂടെ ചേർത്ത് വഴറ്റി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന ചിക്കൻ എത്രയാണോ അത് ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്ത് നല്ലപോലെ ഈ മസാലയ്ക്കകത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കണം. ഈ ചിക്കനും ഈ മസാല എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ആവണം.
നല്ലപോലെ മിക്സായി കഴിയുമ്പോൾ നമുക്കിതിനകത്തോട്ട് ഒരു ഒരു നാലഞ്ച് ടേബിൾ സ്പൂൺ തൈര്, നല്ല പുളിയുള്ള തൈരായിരിക്കണം. പുളിയില്ലാത്ത തൈരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നമുക്കൊരു അര ടേബിൾ സ്പൂണ് നാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുക്കാം. ആ തൈരും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കാം. നമ്മളിത് ജീരകശാല അരിയാണ് എടുത്ത് വെച്ചിരുന്നത്. ആ അരിയും കൂടെ ചേർത്ത് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അരി എത്ര ഉണ്ടോ അതിൽ നിന്നൊരു ഒരു ഒരു ഇഞ്ച് മേപ്പോട്ട് വെള്ളം നിൽക്കണം എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക്. ഇത് എല്ലാം ഇട്ട് നമ്മൾ എല്ലാം കൂടെ അങ്ങ് ഇളക്കി നല്ലപോലെ മിക്സ് ചെയ്യണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പും കൂടെ ആവശ്യത്തിന് ഇട്ട് കൊടുത്ത് നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിൽ നമുക്ക് ഒരു വിസിലും അടിക്കണം, ലോ ഫ്ലെയിമിൽ ഒരു വിസിലും അടിക്കണം. ഇത്ര അടച്ചിട്ട് നമ്മൾ ഓഫ് ചെയ്തിട്ടേക്കാം. നമ്മൾ ആ വിസിൽ അടിച്ചിട്ട് നമ്മൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ എയറെല്ലാം പോയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം എങ്ങനെയുണ്ട് നമ്മുടെ biryani എന്ന്. നല്ലപോലെ ചിക്കനൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നു. എല്ലേന്നൊക്കെ നല്ല വിട്ട് വന്നിരിപ്പുണ്ട്. ചോറൊന്നും ഒരുപാട് വെന്ത് കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സവാളയും അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ വറുത്ത് ചേർക്കാം. അത് വേണ്ട, നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് അതും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. biryani അങ്ങനെ കുക്കറിൻ്റെ അടിയിൽ പിടിച്ചിട്ടോ ഒന്നുമില്ല. ചിക്കനൊക്കെ നല്ലപോലെ നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയായത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തയ്യാറാക്കി നോക്കി ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ചെയ്യണേ. Thank you.